Bigg Boss Malayalam Season 7 നിന്ന് അങ്ങനെ അടുത്ത ആളും പുറത്തായിരിക്കുകയാണ്. അങ്ങനെ ആദിലയ്ക്ക് പിന്നാലെ നൂറയും ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഫൈനൽ 5 എന്ന ആ സ്വപ്നം അങ്ങനെ നൂറയ്ക്കും നഷ്ടമായിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇവരെ ബാധിച്ചത് കഴിഞ്ഞ ആഴ്ചയിലെ ഇവരുടെ പ്രകടനങ്ങൾ തന്നെയാണ്. അവർക്ക് ബുദ്ധിപരമായിട്ട് നീങ്ങുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫൈനൽ 5-ൽ ഉറപ്പായിട്ടും നൂറ ഉണ്ടാകേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ നൂറ പുറത്തു പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുമോളുമായിട്ടൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അവരെ ബാധിച്ചു എന്ന് വേണം പറയാനായിട്ട്, നൂറയാണേലും ആദിലയാണേലുമൊക്കെ. അങ്ങനെ അനുമോൾ മാത്രം അവശേഷിച്ചുകൊണ്ട് മറ്റ് പെൺതരികളെല്ലാം ഇപ്പോൾ വീടിന് വെളിയിലായിരിക്കുകയാണ്. നമുക്കറിയാം, ലാസ്റ്റത്തെ 6 പേരിൽ ഒരാളാകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇവരാരും മോശം ആളുകളാണെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല രീതിയിൽ തന്നെ കളിച്ചാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം കപ്പ് ഉയർത്താൻ യോഗ്യർ തന്നെയായിരുന്നു. 6 പേരും മോശക്കാരല്ല. എന്തായാലും ഇപ്പോൾ എന്തോ നിർഭാഗ്യം കൊണ്ട് 5-ലെത്താൻ സാധിക്കാതെ നൂറ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയായിരിക്കും ഒരുപക്ഷെ ഇവരെ ബാധിച്ചത്. അങ്ങനെ ടോപ് 5-ലെ മത്സരാർത്ഥികളായിട്ട് ഷാനവാസ്, അക്ബർ, അനീഷ്, അനു, നെവിൻ ഇങ്ങനെ ഇവർ മാത്രമായിട്ട് അവശേഷിച്ചുകൊണ്ട് ബാക്കി എല്ലാവരും ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ 2 പേരായിട്ട് മാറും. ഇനിയും 3 പേര് പുറത്തേക്ക് പോകേണ്ടതുണ്ട്. അവസാന രണ്ടാൾ ആരൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണേണ്ടി വരും.